എല്ലാവർക്കും നമസ്കാരം. അറിയാത്ത രഹസ്യങ്ങൾ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
முப்பது முக்கோடி தேவர்களும் முடிவு தெரியாமல் தடுமாறி முனி புங்கவராம் கோல முனிவரிடம் முறையிட்டாராம் கொல்லூரிலே.
നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വഴിപാടിനെ കുറിച്ചാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടണും ഇനാബിൾ ചെയ്യുക. മീനൂട്ട് എന്നാണ് ഈ വഴിപാടിൻ്റെ പേര്. ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ ഒരു വഴിപാടുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ടതും കാര്യസാധ്യത്തിനും അതുപോലെ സന്താന ലാഭത്തിനും വേണ്ടി ചെയ്യുന്നതുമായ വഴിപാടാണ് മീനൂട്ട്.
பாவிக்கு வரம் கிடைத்தால்
ഈ ക്ഷേത്രത്തിലെ മത്സ്യങ്ങൾ ദേവാംശം ഉള്ളതിനാൽ ഇവയെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവികമായ ഒരു കാര്യമായും തത്ഫലമായി ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമെന്നും അതുപോലെ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകുമെന്നതുമാണ് ഇവിടുത്തെ വിശ്വാസം.
பலன் என்னவாகும் என்று, பாவிக்கு வரம் கிடைத்தால் பலன் என்னவாகும் என்று பதமாய் எடுத்துரைத்தார் கவியோகி கேட்டு நீதியை நிலைநாட்ட
വെറുമൊരു വിശ്വാസമായി മാത്രം തള്ളിക്കളയാനാകില്ല ഈ വഴിപാടിനെ. ഒരുപാട് പേർ അനുഭവമുള്ളതായും ഈ വഴിപാടിനെ നൂറ് ശതമാനം വിശ്വസിക്കുന്നതായും പറയുന്നു.
நிமித்தனுக்கறிவூட்ட நீதியை நிலைநாட்ட நிமித்தனுக்கறிவூட்ட நேரத்தை எதிர்பார்த்தாள் மகமாயி, நேரத்தை எதிர்பார்த்தாள் மகமாயி.
ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കാലത്തെ മത്സ്യാരാധനയുടെ ബാക്കി പത്രമായും ഇതിനെ കരുതാം. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു വഴിപാടായി താമരമാലയും പറയപ്പെടുന്നു. താമരമാലയ്ക്ക് പുത്തൻ കൊടുക്കുക എന്നാണ് ഈ വഴിപാടിന് പറയുക.
பட்டனின் தவத்தைக் கண்டு பரமனவன் கருணை கொள்ள
താമരമാല സ്വാമിക്ക് വളരെ ഇഷ്ടമാണ്. പ്രതിബന്ധമുള്ള ഏത് കാര്യവും മാലയ്ക്ക് മൂന്ന് പുത്തൻ ഉഴിഞ്ഞു വച്ചാൽ ഉദ്ദേശകാര്യം സഫലമായി തീരുമെന്നുള്ളതാണ് വിശ്വാസം.
பரமனின் நிலைமை கண்டு பாதகன் கர்வம் கொள்ள
വർഷകാലത്ത് അടിയന്തരങ്ങൾക്ക് മഴ പെയ്യാതിരിക്കാനും ഈ വഴിപാട് കഴിച്ചാൽ മഴ പെയ്യില്ല എന്നും മറ്റൊരു വിശ്വാസമുണ്ട്.
பித்தனை சிறை கொண்டானை முத்தொழில் மூன்றாம் அவனை எத்துணை வரமும் கேட்க இயலாத வண்ணம் அன்னை இட்டனள் சாபம் ஒன்று, இனிமேல் நீ ஊமை என்று.
ഇനി ഈ ക്ഷേത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. തൃശ്ശൂർ ജില്ലയിലെ സംഗമേശ്വർ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായ കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ് ഈ വഴിപാടുകൾ ഉള്ളത്.
வாக்கினை இணைத்திணைத்து வாக்கியம் அமைத்து வைக்கும் நாக்கினை அடக்கி வைத்தாள் நாவுக்கரசி.
ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ പുരാതനമായ ഈ ക്ഷേത്രം.
அங்கே நல்லவர் வாழச் செய்தாள் நாத புரட்சி.
ഈ ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠ ഇല്ലാതെ മുഖ്യപ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ എന്നതാണ് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിനുള്ളിൽ മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ തന്നെ കൂത്തമ്പലവുമുണ്ട്. പണ്ടുകാലത്ത് ഇതൊരു ജൈനക്ഷേത്രമായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
முப்பது முக்கோடி தேவர்களும் முடிவு தெரியாமல் தடுமாறி முனி புங்கவராம் கோல முனிவரிடம் முறையிட்டார்.
ഇതുപോലുള്ള നിങ്ങളറിയാത്ത ധാരാളം അറിവുകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ് മറ്റൊരു വീഡിയോയിലൂടെ. അതിനായി എല്ലാവരും ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ്.